Hello guys, welcome back to Murshis miracle. എന്ന് ചർച്ച ചെയ്യണ പറഞ്ഞാൽ Jasmine Jaffer.
Social media influencer Jasmine Jafar ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയതിൽ പുണ്യാഹം നടത്താനൊരുങ്ങി ഗുരുവായൂർ ക്ഷേത്രം. ആറ് ദിവസത്തെ പൂജകളും ശീവേലിയും നടത്താനും തീരുമാനം.
വിലക്ക് മറികടന്ന് ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകി റീൽ ചിത്രീകരിച്ചെന്നാണ് യൂട്യൂബർ ജാസ്മിൻ ജാഫറിനെതിരായ പരാതി. അഹിന്ദുവായ യുവതി ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയെന്ന കാരണത്താലാണ് പുണ്യാഹം നടത്താനുള്ള തീരുമാനം. ക്ഷേത്രത്തിൽ ആറ് ദിവസത്തെ പൂജകളും ശീവേലിയും നടത്താനും തീരുമാനമുണ്ട്. നാളെ ഉച്ചവരെ ദർശനത്തിനും നിയന്ത്രണമുണ്ട്. വിലക്ക് മറികടന്ന് റീൽസ് ചിത്രീകരിച്ചതിൽ ജാസ്മിനെതിരെ Guruvayur Devaswom administrator O B Arunkumar പോലീസിൽ പരാതിയും നൽകിയിരുന്നു. മുൻകൂർ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നതിന് ഹൈക്കോടതി നിരോധനമേർപ്പെടുത്തിയ നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചെന്ന് പരാതിയിൽ ഉന്നയിച്ചിരുന്നു.
ജാസ്മിൻ ജാഫർ ബിഗ് ബോസിൽ ഫെയിം ആവുന്നതിന് മുമ്പായിട്ട്, അതായത് ആ യൂട്യൂബിൽ മാത്രം തരം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇന്റർവ്യൂവിലും മറ്റും വന്നുകാണ്ട് ഈ ജാസ്മിൻ ജാഫറെ കുറിച്ച് ജസ്റ്റ് വലിയ വർത്താനൊക്കെ പറഞ്ഞു ജാസ്മിൻ ജാഫർ. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതും ഇപ്പം നിലവിൽ ജാസ്മിൻ ജാഫറിനെതിരെ ഇപ്പോൾ ഒരു കേസുണ്ട്, രണ്ടും കൂടി ഒന്ന് കമ്പാരിസൺ നടത്തി വരികയാണ്. അപ്പം ഇസ്ലാമിൽ സ്ത്രീകൾക്ക് ക്യൂടെക്സ് ഇടൽ ഹറാമാണ്, അതേപോലെ തന്നെ പെർഫ്യൂം യൂസ് ചെയ്യൽ ഹറാമാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് വലിയ വർത്താനം പറഞ്ഞു. ഞാൻ ക്യൂടെക്സ് ഇടലില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ക്യൂടെക്സ് ഇട്ടിട്ടില്ല, അങ്ങനെ ക്യൂടെക്സ് ഇട്ടാൽ ഇസ്ലാമിൽ അനുവദനീയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വർത്താനൊക്കെ പറഞ്ഞ ആളാണ് ജാസ്മിൻ. അതായത് ഓള് നല്ലൊരു പക്ക മുസ്ലിമാന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
യൂസ് ചെയ്യുന്ന നെയിൽ പോളിഷ് ഏതാണ്?
ഞാൻ നെയിൽ പോളിഷ് ഇടാറില്ല. മുസ്ലിംസിന് നെയിൽ പോളിഷ് ഇടുന്നത് ഹറാമാണ്. സോ നെയിൽ പോളിഷ് ഇടാറില്ല. പണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. പണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ബോധവും വിവരവും ആയതിനു ശേഷം ഞാൻ ഇട്ടിട്ടില്ല. പണ്ടെന്ന് പറഞ്ഞാൽ കൊച്ചു
അതൊന്ന് എല്ലാവരും കേട്ടല്ലോ. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് പറഞ്ഞതാണ്. ബിഗ് ബോസിൽ എത്തിയതിന് ശേഷം പിന്നെ ഓളെ കളികൾ മാറി. വലിയ ജീ ആദ്യം വലിയ ദീനി ചിട്ടിയിൽ നടക്കുന്ന നല്ല ഇസ്ലാമികപരമായിട്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് ഓള അഭിനയ ഓൾ അഭിനയിച്ചത്. അത് കഴിഞ്ഞ് കുറച്ച് ഫെയിമായി ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ തലയിൽ തട്ടല്ല, ഓക്കെ കൈമിൽ ക്യൂടെക്സ് ഇടല് ഹറാമാണ്, പക്ഷെ തലയിൽ തട്ട തട്ടടാതെ നടന്നതിന് ഒരു കുഴപ്പമില്ല, അത് ഓൾക്ക് സുന്നത്താണ്. സുന്നത്ത് എന്ന് പറഞ്ഞ രീതിയിലാണ് ഓളെ കാട്ടിക്കൂട്ടൽ ബിഗ് ബോസിൽ. തട്ടടാതെ നടക്കുക, പാൻറ്റും ഷർട്ടും ടീഷർട്ടും ബനിയനും ഔറത്തുകളും മറ്റും വെളിവാക്കിയിട്ടൊക്കെയാണ് ജാസ്മിനെ നടത്തും കാര്യങ്ങളും ബിഗ് ബോസിന്റെ ഉള്ളിലായിക്കോട്ടെ. അതേപോലെ തന്നെ ഗബ്രി പറഞ്ഞിട്ടുള്ള ആളെ കൂടെ അന്യപുരുഷനാണ്, ഒരു ആസ് എ മുസ്ലിം അന്യപുരുഷനാണ്. ഓക്കെ, ആ പുരുഷനോട് സംസാരിക്കൽ ഹറാമാണ്, ആ പുരുഷനോട് ഇന്ററാക്ട് ചെയ്യൽ ഹറാമാണ്, ആ പുരുഷനോട് സ്കിന്ന് തമ്മിൽ ടച്ച് ചെയ്യൽ ഹറാമാണ്, കൂടെ സംസാരിക്കൽ ഹറാമാണ്. ഒരു ഇത് മറ്റുള്ളവർക്ക് ബാധകമില്ല, ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ജാസ്മിൻ ചിട്ടല്ല, ആസ് എ മുസ്ലിം ഒരു സ്ത്രീ ഒരു പുരുഷനും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ നിശ്ചിത അകലം പാലിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ പോട്ടെ. ഒരു സ്ത്രീ ഒരു സ്ത്രീ മാത്രമുള്ള ഒരു ക്ലാസ് റൂമാണ്, ഒരു അധ്യാപകനാണെന്നുണ്ടെങ്കിൽ ആ അധ്യാപകൻ ആ സ്ത്രീക്ക് ക്ലാസ് എടുത്ത് കൊടുക്കേണ്ട രീതി എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മറ, അധ്യാപകന്റെയും സ്ത്രീയുടെയും മുമ്പിൽ മറ കെട്ടിയിട്ട്, എന്തെങ്കിലും മറ കെട്ടിയിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കണം. അതാണ് ഇസ്ലാമിക നിയമം. കാരണം മൈൻഡ് മാറും, എന്തെങ്കിലും പല ചിന്താഗതികളും ഒരു മനുഷ്യന്മാരാണ്, ഹറാമായ പല കാര്യങ്ങളും സംഭവിക്കും. അതുകൊണ്ട് ഇസ്ലാം നിയമപ്രകാരം ഒരു സ്ത്രീക്ക്, ഒരു സ്ത്രീ മാത്രമുള്ള ഒരു ക്ലാസ് റൂമാണ്, ഒരു സ്ത്രീക്ക് പ്രത്യേകം ക്ലാസ് എടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ക്ലാസ് എടുത്ത് കൊടുക്കുന്ന അധ്യാപകൻ പാലിക്കേണ്ട നിയമം എന്ന് പറഞ്ഞാൽ മുമ്പിലൊരു കർട്ടനോ അല്ലാണ്ടെങ്കിൽ ഒരു മറ കെട്ടിയിട്ട് മറന്റെ പുറത്തുനിന്ന് ക്ലാസ് എടുത്ത് കൊടുക്കണം. അതാണ് രീതി, ഇസ്ലാമിക രീതി. അതൊക്കെ പോയിട്ട് ഇവിടെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ജാസ്മിന് വലിയ ഡയലോഗും ഇതൊക്കെ ഇട്ട് ബിഗ് ബോസ് പോയി കാണിച്ച കാട്ടിക്കൂട്ടലും ആ വീഡിയോസൊക്കെ ഞാൻ സൈഡിൽ പ്ലേ ചെയ്യും. ഇതൊക്കെയാണ് അവളെ കാട്ടിക്കൂട്ടൽ. അതൊക്കെ കണ്ടു നോക്കി, പച്ച ഹറാമാണ്. മാറ് കാണിച്ചിട്ട് മാറ് ഇവിടെ ഗ്യാപ്പ് കാണിച്ചിട്ടും തലയിൽ തട്ടടാതെ, പെണ്ണിന്റെ ഔറത്ത് എന്ന് പറഞ്ഞാൽ മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗവും ഒരു സ്ത്രീയുടെ ഔറത്താണ് അന്യപുരുഷന്റെ മുമ്പിൽ. ജാസ്മിൻ ജാഫർ ഓക്ക് തോന്നിയ മാതിരി നടക്കുക നടക്കുക ടൈറ്റ് ഡ്രസ്സപ്പ് ചെയ്താണ് നടക്കുക, ഗ്യാപ്പ് കാണിച്ച് നടക്കുക, തലയിൽ തട്ടടാതെ നടക്കുക, അതൊക്കെ പക്ക ഹറാമായി. എന്നോ ഇസ്ലാമിൽ നിന്ന് പുറത്ത് പോയിന്. ഏത് അതൊക്കെ പോട്ടെ, ആസ് എ മുസ്ലിം ഒരു സ്ത്രീക്ക് മേക്കപ്പ് ചെയ്യുക, അതായത് സ്വന്തം ഭർത്താവ് കൂടെ ഇല്ലാത്ത സമയത്ത് സ്ത്രീ ഭർത്താവ് ഇല്ലാത്ത ഒരു സ്ത്രീ പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് മേക്കപ്പ് ചെയ്യൽ ഹറാമാണ്. ആ സുഗന്ധം, I mean സുഗന്ധം പൂശുക. ഒരു സ്ത്രീ പുറത്ത് പോവാണ്, ആസ് എ മുസ്ലിം ഒരു സ്ത്രീ ഒരു മുസ്ലിം സ്ത്രീ പുറത്ത് പോവാണ്, പുറത്ത് പോകുമ്പോൾ കൂടെ ഭർത്താവ് ഇല്ലാന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് സുഗന്ധം പൂശൽ ഹറാമാണ്, വ്യഭിചാരത്തിന് തുല്യമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ കർശനാക്കിയിട്ടും ജാസ്മിന് ഇന്റർവ്യൂവിൽ വന്ന് കണ്ട് വിളമ്പിയതെന്ന് പറഞ്ഞ ക്യൂടെക്സ് ഞാൻ ഇടാറില്ല, ഹറാമാണ്. പോട്ടെ, ബാക്കി എല്ലാ തോന്നിവാസം ഓള് ചെയ്യുന്നുണ്ട്, ആ ഓക്ക് ഹറാ ഹലാലേക്കർ. അത് അതൊക്കെ പോട്ടെ. ഇപ്പൊ ഇവിടെ അടുത്തൊരു പ്രശ്നം ഉണ്ടായി, ഗുരുവായൂർ അമ്പലത്തിൽ പോയി കണ്ട് ആ ഓള് മുസ്ലിമാണ്, മുസ്ലിം ഒരു പേരിന് മുസ്ലിമാണ്, ഓക്ക് പേരിന് മുസ്ലിമാണ്, പക്ഷെ മുസ്ലിം ഇസ്ലാമിൽ നിന്ന് പുറത്ത് പോയ ഒരാളാണ് ഓള്. അയച്ചാമെന്ന് ഓൾക്ക് ഇസ്ലാമിക്ക് വരുന്നുണ്ട്, ഓക്ക് എന്താണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? രണ്ടാമത് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് തിരിച്ചു വരണം. പേരിന് ജാസ്മിൻ എന്ന് പറഞ്ഞ പേര് വരുമ്പോൾ ജാസ്മിൻ നോണാസ് മുസ്ലിം, മുസ്ലിമായിട്ടാണ് ആൾ അറിയപ്പെടുന്നത്. പക്ഷെ ആളുടെ പ്രവൃത്തിയും കാരണം എല്ലാം കൊണ്ടും ആൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ഒരാളാണ്. അതുപോലെ പ്രവൃത്തി ഇതൊക്കെ കണ്ടാൽ ആർക്കും മനസ്സിലാക്കാനുള്ള രീതിയിലുള്ള ആ ഇസ്ലാമിക നിയമപ്രകാരം, ഇസ്ലാം പ്രോട്ടോകോൾ പ്രകാരം ഓൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി ഓളെ കാട്ടിക്കൂട്ടൽ മൂലം. ഇനി ഇസ്ലാമിക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സംഗതികൾ രണ്ടാമത് കലിമ ചൊല്ലിയിട്ട് തൗബ ചൊല്ലിയിട്ട് വരണം, എന്നാലേ നടക്കുള്ളൂ. അതൊക്കെ പോട്ടെ, ആ ഡയലോഗിന്റെ അപ്പുറം ഇവിടെ അടുത്ത് നോക്കൊരു കേസാണല്ലോ, ഗുരുവായൂർ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കണ്ട് ഓളെന്തോ റീല് ചിത്രീകരിക്കാൻ വേണ്ടി ഹിന്ദുക്കളെ കളിയാക്കി പറയില്ല, ഹിന്ദു സ്ത്രീകൾ അണിയുന്ന വേഷം ധരിച്ചിട്ട് റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓള് ഓള് സാരി സാരിയൊക്കെ എടുത്ത് തലയിൽ തട്ടടാതെ അവിടെ പോയി റീല് ചിത്രീകരിച്ചു. ഞാൻ അതിനെ ഇതാക്കിയാണ് പറയില്ല, ആസ് എ മുസ്ലിം മുസ്ലിം ആയിരിക്കുമ്പം ചെയ്യാൻ പാടില്ലാത്തൊരു സംഗതി, അതായത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ആസ് എ ഒരു മുസ്ലിം വേറൊരു മതത്തിനെ അനുകരിക്കാൻ പാടില്ല. എല്ലാവരോടും സഹിഷ്ണുതയും സ്നേഹവും ഒക്കെ വേണം. പക്ഷെ ഏത് മതത്തിലാണ് നിൽക്കുന്നത് ആ മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഊട്ടിയുറപ്പിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. ആ ഒരു മതത്തിൽ നിൽക്കുമ്പോൾ ആ മതത്തിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചിട്ട് വേണം പോകാൻ.
അപ്പോൾ ഹിന്ദു സഹോദരങ്ങൾക്ക് വേറൊരു നിയമമുണ്ട്, അത് ഓല് ഭദ്രമായിട്ട് ഓല് കീപ്പ് ചെയ്ത് പോകണം. ഇത് മുസ്ലിങ്ങൾ മുസ്ലിം ആകുമ്പോൾ മുസ്ലിം നിയമം പാലിക്കണം. അല്ലാത്ത പക്ഷം പേര് മാറ്റുക, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയോ ചെയ്തിട്ട് അങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് ഇസ്ലാമിൽ നിന്നിട്ട് ഇസ്ലാമിനെ പറയിപ്പിച്ചാനായിട്ട് ജാസ്മിൻ കാട്ടിക്കൂട്ടുന്ന ഓരോ കാട്ടിക്കൂട്ടലാണ് ഇപ്പോൾ അതൊക്കെ. പച്ച ഹറാമാണ് ആ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു കമ്പാരിസൺ എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഓൾ അന്ന് ചലിച്ചതും ഇന്ന് ച ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതും തമ്മിലൊരു കമ്പാരിസൺ. ജാസ്മിൻ്റെ വാപ്പ മുസ്ലിമാണ്, എല്ലാ വെള്ളിയാഴ്ചയും പള്ളിക്ക് പോകലുണ്ട് ഉണ്ടാകും ഒരു പക്ഷേ. അപ്പോൾ ആ ജാസ്മിൻ നിൽക്കുന്ന മഹല്ല്, ആ ഒരു മഹല്ല് ബേസ് ചെയ്തിട്ട് ആ മഹലിൽ നിൽക്കുന്ന ഒരു കുട്ടിക്കും ഇതിനെതിരെ ശബ്ദിക്കാനോ ആ ഇതിനെതിരെ നടപടി എടുക്കാനോ ആ ഒരു മഹല്ല് കമ്മിറ്റിക്കാർക്കോ ആ മഹലിലുള്ളവർക്കോ ഒന്നും കയ്യോക്കില്ല ചങ്ങായിമാരെ. നിങ്ങൾക്കൊന്നും നമ്മളെ സ്വന്തം മഹലിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇസ്ലാമിനെതിരെ ഇസ്ലാമിനെ പുച്ഛിച്ച് തള്ളുന്ന രീതിയിൽ ഒരു ഇസ്ലാം നാമധാരി ചെയ്യും ചെയ്ത് കൂട്ടുമ്പോൾ നിങ്ങൾ ആ മഹല്ല് നിവാസികൾക്കൊന്നും ഒന്നും പറയാനൊന്നുമില്ലേ? അതോ ഇതിനും കെട്ടി കൂട്ടി കെട്ടിപ്പിടിച്ചിക്കാണ്ട് സപ്പോർട്ട് ചെയ്ത് കണ്ട് പുകഴ്ത്തിക്കാണ്ട് നാട്ടിൽ നിന്ന് ഒരു ഫെയിം വരല്ലേ, ഒരു സെലിബ്രിറ്റി വരല്ലേ നിനക്ക് കെട്ടിപ്പിടിച്ചാണ്ട് നടക്കാട് ചങ്ങായിമാരെ. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു അറ്റ്ലീസ്റ്റ് ഉത്തരവാദിത്തം മഹല്ല് കമ്മിറ്റിക്കും എല്ലാവർക്കും ഉണ്ട്. വാപ്പാക്ക് ബോധമില്ല എന്നുണ്ടെങ്കിൽ വാപ്പാനെ പറഞ്ഞ് മനസ്സിലാക്കില്ല, ആ മഹല്ലിലത്തെ കമ്മിറ്റിക്കാർക്കും എല്ലാവർക്കും ബാധകമാണ്. ഈ വാപ്പാണ് മോളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഇതൊന്നും കഴിയില്ല ഉണ്ടെങ്കിൽ പേരീന്നും മഹലിൽ നിന്നും പുറത്താക്കുക, അതാണ് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ. കൈവിട്ട് പോയി എന്ന് കാണുമ്പോൾ ഒഴിവാക്കി വിടുക, തിരിച്ചു വരൂല എന്നുണ്ടെങ്കിൽ. അതായത് ഫെയിം ഉണ്ട്, നാലാളറിയുണ്ട്, കുറച്ച് ക്യാഷ് വന്നു തുടങ്ങിയിട്ടുണ്ട്, പൈസ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് എന്നറിഞ്ഞാവുമ്പോൾ എല്ലാ തോന്നിവാസത്തിനും കൂട്ടു നിന്ന് കൊടുക്കുന്ന വാപ്പ, അതേപോലെ തന്നെ എല്ലാ തോന്നിവാസം ചെയ്ത് കൂട്ടുന്ന ജാസ്മിൻ. എത്രത്തോളം തോന്നിവാസം ചെയ്ത് കൂട്ടുന്നുണ്ട് അത്രത്തോളം റീച്ച് കിട്ടും, അപ്പൊ അത്രത്തോളം തോന്നിവാസം ചെയ്യും. കാരണം പൈസയാണ് ഇവിടെ മെയിൻ, എല്ലാവർക്കും പൈസയാണ് മെയിൻ എന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ഇത്തരം അനീതികൾക്കെതിരെ ഇത് ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ജാസ്മിൻ ചെയ്ത് കൂട്ടിയതാണിത്. അമ്പലത്തിൽ പോയിട്ട് ഒരു മുസ്ലിം നാമധാരി പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് കണ്ട കൊണ മുഴുവൻ ചെയ്ത് വെച്ചുകാണ്ട് ചെയ്ത് വെച്ചുകാണ്ട് പോരാ, അത് നല്ല നടപടി സ്വീകരിക്കണം. അപ്പൊ ഹിന്ദു സഹോദരങ്ങളോടാണ് പറയുള്ളത്, ജാസ്മിനെതിരെ നല്ല നടപടി നല്ല കേസായിട്ട് മുന്നോട്ട് പോവുക, ഒരു കാരണവശാലും അതിന് പിന്തിരിയരുത്. നല്ല സ്ട്രിക്ട്ലി ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം അത് ഹിന്ദുക്കളെയും കൂടി ചവിട്ടി അധിക്ഷേപിക്കുന്ന രൂപത്തൊക്കെയാണ് ഓള് ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങൾ ഓൾറെഡി ചവിട്ടി അതി അതി ചവിട്ടി അതി അധിക്ഷേപിച്ചിട്ടാണ് ഓള് കടന്നു പോയിട്ടുള്ളത്. ഒന്നെങ്കിൽ ഓള് പേരിന്ന് പേര് മാറിയിട്ട് ഒരു അമുസ്ലിമായിട്ട് കഴിയുക, അതല്ലാന്നുണ്ടെങ്കിൽ നിരീശ്വരവാദിയായിട്ടാണെങ്കിൽ അങ്ങനെയെങ്കിലും കഴിയുക, പേര് മാറുക. അതല്ല ഇസ്ലാമിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിന്റെ പേരിൽ നിന്നിട്ട് തോന്നിവാസം ചെയ്യാനൊന്നും ഇവിടെ നടക്കൂല. ഇതൊക്കെയാണ് അപ്പോൾ ജാസ്മിന്റെ കാട്ടിക്കൂട്ടൽ. അപ്പം ഈ തോന്നിവാസം ഒന്നും ഇവിടെ നടക്കൂല. ആസ് എ മുസ്ലിം ഈ തോന്നിവാസം ഒരു മുസ്ലിം സമുദായത്തിന് യോജിച്ചതല്ല. അതുകൊണ്ട് മുസ്ലിംസ് എന്തായാലും എതിർക്കും. ഹിന്ദുക്കളെ അധിക്ഷേപിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഹിന്ദുക്കളും എതിർക്കും. അപ്പം ഏതെങ്കിലുമൊക്കെ ഒന്നിൽ ഒന്നെങ്കിലും തിരിച്ചു വന്ന് രണ്ടാമത് നല്ല രീതിയിൽ ജീവിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇസ്ലാമിന് പേരൊന്ന് വെട്ടി പുറത്ത് പോയിട്ട് തോന്നിയ മാതിരി ജീവിച്ചോ. അപ്പോൾ ഇതാണ് എനിക്ക് ജാസ്മിനോട് പറയാനുള്ളത്. നമുക്ക് ജാസ്മിനോടും അപ്പോൾ ഇതിന് ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടും അതേമാതിരി ജാസ്മിൻ്റെ കുറേ ഫാൻ ബേസ് ഉണ്ടാവും, ഓളെ സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് കൊണിച്ചാലും ഓളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഓല് വന്നാണ്ട് കുറേ തെറിയൊക്കെ പറയും, അതൊന്നും എനിക്കൊരു വിഷയമില്ല. ആ ഒരു മുസ്ലിം ചട്ടങ്ങളാണ് ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് പറഞ്ഞത്. അത് കൂടാതെ കുറേ നിരീശ്വരവാദികൾ വന്നിക്കാണ്ട് കൊണക്കാൻ വരും. നിരീശ്വരവാദികൾക്ക് തന്തനെയും തള്ളനെയും തച്ചാൽ വരെ അഭിപ്രായമില്ലാത്ത ആൾക്കാരാണത്. ഓൾക്ക് പിന്നെ അർത്ഥം ഉണ്ടായിട്ടോ ആ ഓലെ ഓലെ ഇതിൽ ന്യായം ഉണ്ടായിട്ടോ ഒന്നല്ല ഓള് ഓല് കൊണക്കണത്. ഓല് എന്തും കൊണക്കും. ഇപ്പൊ നായി കുരക്കണത് ഇപ്പോൾ നായ്ക്ക് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിലും നായി കുരക്കും. ഞാൻ അത് എന്തെങ്കിലും മുമ്പിൽ എന്തെങ്കിലും ആ ശത്രുക്കളെ കണ്ടാലും നായി കുരക്കും. അന്ന് പറഞ്ഞ മാതിരിയാണ് നായ്ക്ക് എന്ത് കിട്ടിയാലും നായി എന്താണ് മുമ്പിൽ എന്താണെന്നുണ്ടെങ്കിലും നായി കുരക്കും എന്ന് പറഞ്ഞ മാതിരി നിരീശ്വരവാദികൾ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഓല് കൊലച്ചു കുരച്ചുകൊണ്ടേ നിൽക്കും. അപ്പോൾ അതൊരു വിഷയമുള്ള കേസല്ല. Okay, bye.